വിദ്യാർത്ഥി കർഷക സംഗമം കിസാൻ സല്യൂട്ട് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പാണ്ടിക്കാട് നടന്നു. അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടന്ന പരിപാടി കേരള മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിൽ പ്രത്യേകിച്ചും 6 മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന, അല്ലെങ്കിൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ കിസാൻ സല്യൂട്ട് എന്ന പേരിലൊരു പുതിയ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളർന്നു വരുന്ന പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് കാർഷിക മേഖലയും പ്രത്യേകിച്ചും മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖല പരിചയപ്പെടുത്തി കൊടുക്കുക. ഒരുപക്ഷെ ഭാവിയിൽ ഇവരെല്ലാം ഈ മേഖലയിലൂടെ കടന്നു പോകുവാൻ സാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ, പുതിയ തലമുറയെ കൊണ്ടെത്തിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശ ലക്ഷ്യമാണ് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ വന്നത്. നമുക്കറിയാം, ഇതാദ്യമല്ല. യൂണിവേഴ്സിറ്റി ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ വളരെ നേരത്തെയും സംഘടിപ്പിക്കപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏറ്റവും അവസാനം യൂണിവേഴ്സിറ്റിയുടെ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തത് അവരുടെ ഒരു പുതിയ നൂതന സംരംഭം പോലെ കുടുംബശ്രീക്കാർക്കിടയിൽ കോഴി വളർത്തൽ രംഗത്തേക്ക് കടന്നു വരുന്ന കുടുംബശ്രീക്കാർക്ക്, നമുക്കറിയാം, ഉൽപാദന ചെലവ് പലപ്പോഴും അവർക്ക് കൂടുതലായിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ആ ഉൽപാദന ചെലവ് കുറച്ച് കൊണ്ടുവരുവാൻ കോഴിക്ക് തീറ്റ, നമുക്കറിയാം, കോഴി തീറ്റയ്ക്ക് വലിയ വിലയാണ് കേരളത്തിൽ. 32-ഉം 34 രൂപ വരെ ഒരു കിലോ കോഴിത്തീറ്റയ്ക്ക് വില കൊടുത്ത് ആ കോഴികളെ ഏകദേശം 45 ദിവസം അല്ലെങ്കിൽ അത് 120 ദിവസം മുട്ടയിടുന്നിടം വരെ അതിനെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കാർഷിക മൃഗസംരക്ഷണ മേഖലയിൽ ആഭിമുഖ്യം വളർത്തുന്നതിനായി കേരള വെറ്ററിനറി സർവകലാശാല തുടക്കമിടുന്ന നൂതന പദ്ധതിയാണ് കിസാൻ സല്യൂട്ട്. തെരഞ്ഞെടുത്ത സ്കൂളുകളിലെ 6 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കാർഷിക മൃഗസംരക്ഷണ മേഖലയിലും മൂല്യവർദ്ധിത ഉൽപാദനത്തിലും നേരിട്ട് ഇടപഴകുന്നതിനുള്ള അവസരം പദ്ധതിയിലൂടെ ലഭിക്കും. പഞ്ചായത്തിലെ മികച്ച കർഷകർക്കുള്ള പുരസ്കാരങ്ങൾ മന്ത്രി കൈമാറി. പാണ്ടിക്കാട്ടിലെ പ്രമുഖ പാലുൽപ്പന്ന നിർമ്മാതാക്കളായ വിടിഎസിന്റെ നിർമ്മാണശാല സന്ദർശിച്ചാണ് മന്ത്രി മടങ്ങിയത്. Manjeri നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി രമേശ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്തുള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി സുലൈഖ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സക്കറിയ സാദിഖ് മധുരക്കറിയൻ, പോരൂർ പഞ്ചായത്ത് president N Muhammad Basheer, principal C M Ziauddin, doctor T S Rajeev, പ്രധാനാധ്യാപകൻ C Ibrahim, K Naushad, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Pandikkad.